അങ്ങനെ
അതാ അങ്ങനെ. ഏ കൂട്ടുകാരെ, ഈ അമ്മച്ചി അറിയാവോ? നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ പാട്ടൊക്കെ പാടിയതാണ് പിറവത്ത്. അമ്മച്ചി നമ്മുടെ അർത്തുങ്കൽ ബസ്സിലേക്കയുടെ അവിടെ വെച്ച് കണ്ടതാണ്. അപ്പം അമ്മച്ചി അടിപൊളി ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. നമ്മുടെ യാത്രയിൽ ഇങ്ങനെ കാണുന്നവരെയൊക്കെ നമ്മൾ പൊക്കിയെടുക്കും. കാരണം അവരെയൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിക്കണം. അതിനാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അത് നമുക്ക് റീച്ച് കൂടാൻ വേണ്ടിയൊന്നുമല്ല. ഓക്കെ.
Thank you.
ആ ആ അമ്മച്ചിയെ കണ്ടല്ലോ അല്ലേ? അമ്മച്ചി എവിടാ പാടിയതെന്ന് പറഞ്ഞേര്.
പിറവത്ത് മണിയുടെ കോമഡി ഉത്സവം.
ഏ മണിയുടെ കോമഡി ഉത്സവം. ആ കോമഡി ഉത്സവത്തിലായിരുന്നു. ഓക്കെ.
താൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ, എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ, എന്നനുരാഗ തപോവനസീമയിൽ ഇന്നലെ വന്ന തപസ്വിനി നീ, ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ നിൻ കഥ പറയൂ. എത്ര സന്ധ്യകൾ ചാലിച്ചു ചാർത്തി ഇത്രയോ അരുണിമ നിൻ കവിളിൽ, എത്ര സമുദ്ര ഗന്ധം ചാർത്തി ഇത്രയും നീലിമ നിന്റെ കണ്ണിൽ.
ആ മതിയമ്മേ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
Thank you.